Hello everyone, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, Canadian Prime Minister Justin Trudeau resignation കൊടുത്തു എന്ന് ആസ് എ പ്രൈം മിനിസ്റ്റർ. ഈ ഒരു തീരുമാനം കൊണ്ട് ഇന്ത്യൻ സ്റ്റുഡൻസിനും PR-ന് വെയിറ്റ് ചെയ്യുന്നവർക്കും എന്ത് മാറ്റം പ്രതീക്ഷിക്കാം? ട്രൂഡോയുടെ റെസിഗ്നേഷൻ ഇമിഗ്രേഷന് നല്ലതാണോ അതോ പരാജയമാണോ എന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ജസ്റ്റിൻ ട്രൂഡോ 2015 തൊട്ട് കനേഡിയൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. പുള്ളിയുടെ അണ്ടറിലായിരുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ കാനഡ എന്നൊരു സ്വപ്നവും കൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കയറി വന്നത്. ഏറ്റവും കൂടുതൽ സ്റ്റുഡൻറ്റ് ഇമിഗ്രേഷന് സപ്പോർട്ട് ചെയ്തത് പുള്ളിയായിരുന്നു. ഞാനൊക്കെ ആ ഒരു ടൈമിലാണ് കാനഡയിൽ വന്നെത്തിയത്. പുള്ളീനെ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ ഇഷ്ടമല്ലെങ്കിലും പുള്ളി തുടക്കത്തിലെടുത്ത കുറച്ച് ഡിസിഷൻസിൻ്റെ ഫലം കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. സത്യം പറയാലോ, പുള്ളി തുടക്കത്തിലെടുത്ത ഡിസിഷൻസിൻ്റെ കുറേ advantages as an international student ഞാനും എൻ്റെ വേറെ ഒത്തിരി എൻ്റെ പരിചയക്കാരും എടുത്തിട്ടുണ്ട്. വേറെ ഒരു കൺട്രി സ്റ്റഡി അബ്രോഡിന് അങ്ങനെ സപ്പോർട്ടീവ് അല്ലാത്ത ടൈമിൽ പുള്ളി അത് മാക്സിമം ആൾക്കാരെ കാനഡയിൽ കയറ്റി തുടങ്ങി വെച്ചു. അങ്ങനെ പുള്ളിയുടെ അധികാര സമയത്തിൽ മാക്സിമം പേര് കാനഡയിൽ കയറിപ്പറ്റി. അങ്ങനെ മറ്റു രാജ്യങ്ങളും സ്റ്റഡി അബ്രോഡ് പരിപാടി കുറച്ചുകൂടി വിപുലീകരിച്ചു. ശരിക്കും എല്ലാം നല്ല രീതിയിൽ ഇവിടെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാനും കാനഡയിൽ വന്നത് 2019-ലായിരുന്നു. അന്നേരമൊക്കെ ആവശ്യത്തിന് ജോലിയും ചിലവും കുറവായിരുന്നു. ബട്ട് കോവിഡ് വന്നതോടുകൂടെ ട്രൂഡോ ഭരണം താളം തെറ്റി താഴേക്ക് പോയി തുടങ്ങി. ആദ്യത്തെ പ്രശ്നം ട്രൂഡോ നേരിട്ടത് കോവിഡിനെ പേടിച്ച് പലർക്കും ജോലി പോലും പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു. അന്നേരം ഗവൺമെൻറ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ ഡിപ്പെൻഡ് ചെയ്തു. 20 അവേഴ്സിനുള്ള ലിമിറ്റ് അവർ മാറ്റിക്കൊടുത്തു. ആ ടൈമിലൊക്കെ ഞാൻ ആസ് എ സ്റ്റുഡൻറ്റ് ഉള്ളത് പറയാലോ, നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കി നാട്ടിൽ ലോണൊക്കെ അടച്ച് തീർത്തു, പഠിത്തം തീരുന്നതിന് മുമ്പ് തന്നെ. പിന്നീട് ട്രൂഡോ എടുത്ത തീരുമാനങ്ങൾ പലതും പാളിത്തുടങ്ങി. കോവിഡ് മാറിത്തുടങ്ങിയപ്പം ആവശ്യത്തിൽ കൂടുതൽ ഡബിളപ്പ് ചെയ്ത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ കാനഡ വിസ കൊടുത്തു. അങ്ങനെ 2021 to 2023 വന്ന സ്റ്റുഡൻസും പിന്നെ അവരുടെ കൂടെ വന്ന ഡിപ്പെൻഡൻസും കാനഡയിൽ വന്നപ്പം ജോലി, അക്കോമഡേഷൻ ഒക്കെ കിട്ടാനായിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടാൻ തുടങ്ങി. ഹൗസിങ്ങും ജോബ് ഓപ്പർച്യൂണിറ്റീസും കാനഡയിൽ കുറഞ്ഞു തുടങ്ങി. ഈ ഡിമാൻഡ് കണ്ട് കുറേ എംപ്ലോയേഴ്സിന് തെറ്റ് പറയലല്ലോ, $5 വരെ പെർ അവർ വർക്ക് ചെയ്യാൻ ജോലിക്കാരെ കിട്ടി തുടങ്ങി. കാരണം ജോലി കിട്ടാത്തതുകൊണ്ട് കിട്ടുന്ന പൈസയ്ക്ക് ജോലി ചെയ്താലോ എന്ന് പറഞ്ഞ് ആൾക്കാർ ഇറങ്ങിത്തുടങ്ങി. ഇൻ്റർനാഷണൽ പോപ്പുലേഷൻ ഇവിടെ കൂടിയപ്പം ഗ്രോസറി ഇൻടേക്കും കാനഡയിൽ കൂടി. അങ്ങനെ ഡിമാൻഡുള്ളപ്പം പ്രൈസും കൂടുമല്ലോ. അങ്ങനെ സാധനങ്ങളുടെ വിലയും കൂടി. അതുകൂടാതെ landlords, particularly Indian landlords എന്ന് പറയാലോ, റെൻ്റാണെങ്കിൽ 30% കൂട്ടി. അതിൻ്റെ ഒപ്പം ഒരു റൂമിൽ 4ഉം 5ഉം പേര് കയറ്റി ക്യാഷ് ഉണ്ടാക്കി.
അങ്ങനെ ഇവിടുത്തെ എക്കണോമി മൊത്തത്തിൽ ഇടിഞ്ഞ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇവിടുത്തെ ഗവൺമെൻറ് നമുക്കെല്ലാവർക്കും ഇട്ട് അടുത്ത പണി PR-ഉം സ്റ്റഡി അബ്രോഡ് വിസ റൂൾസും ടൈറ്റൻ ചെയ്തു. ഇത്രയും ആൾക്കാരെ സ്റ്റഡി വിസ കൊടുത്ത് വിളിച്ചു വരുത്തിയിട്ട് ഗവൺമെൻറ് ഇപ്പം അവരെയൊക്കെ തിരിച്ച് അവരുടെ നാട്ടിൽ പറഞ്ഞു വിട്ടാലേ എക്കണോമി വീണ്ടും സ്റ്റേബിൾ ആക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നൽ വന്നു. അതുകൊണ്ട് എൻ്റെ പരിചയത്തിൽ തന്നെ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു PR കിട്ടാത്തതുകൊണ്ട്. സ്കിൽ ട്രേഡും പ്രോവിൻസ് മാറിപ്പോയവർ എങ്ങനെയൊക്കെയോ ഇപ്പോഴും കാനഡയിൽ പിടിച്ചു നിൽക്കുന്നു. അങ്ങനെ ട്രൂഡോ എടുത്ത ഇമിഗ്രേഷൻ ഡിസിഷൻസ് എല്ലാം പാളിയപ്പം എക്കണോമി ഡൗണായി. ഹൗസിംഗ് ക്രൈസിസ് വന്നപ്പം ഇവിടുത്തെ സിറ്റിസൺസിന് പുള്ളിനോടുള്ള ട്രസ്റ്റ് അങ്ങ് പോയി. വഴിയെ പോകുന്നവർ വരെ പുള്ളീനെ പരസ്യമായിട്ട് ആക്ഷേപിച്ചു. അടുത്ത ഇലക്ഷനിൽ ഒക്ടോബർ 2025-ൽ നടക്കാനിരിക്കുന്ന അതിൽ പുള്ളി എന്തായാലും തോക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. അതുകൊണ്ട് 2025 തുടങ്ങിയപ്പോൾ തന്നെ പുള്ളി പുള്ളിയുടെ റെസിഗ്നേഷൻ അങ്ങ് കൊടുത്തു. പിന്നെ പുള്ളിയുടെ റെസിഗ്നേഷൻ്റെ പുറകെ തന്നെ ഒരു ഡ്രോ വന്നു, 793-ൻ്റെ. അത് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം അണ്ടറിലായിരുന്നു. അതുകൂടാതെ വേറെ ഒരു എക്സ്പ്രസ് എൻട്രി ഡ്രോയും വന്നു. 542 കട്ട് ഓഫ് സ്കോറിലാണ് വന്നത്. വരുന്ന ഇലക്ഷൻ ട്രൂഡോ പാർട്ടി ജയിക്കാൻ ചാൻസ് ഇല്ല. ഓപ്പോസിറ്റ് പാർട്ടി ലീഡർ പിയർ പോളിവർ വന്നാൽ ട്രൂഡോ ഇമിഗ്രേഷനെ സപ്പോർട്ട് ചെയ്ത പോലെ പുള്ളി ചെയ്തു എന്ന് വരില്ല. പുള്ളിയുടെ അണ്ടറിൽ നിലവിൽ കാനഡ ഉള്ളവർക്ക് ചിലപ്പോൾ ഗുണം ചെയ്യാൻ ചാൻസ് ഉണ്ട്. ബട്ട് ന്യൂ കമേഴ്സിന് അത്രയ്ക്ക് പുള്ളി സപ്പോർട്ടീവ് റൂൾസ് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതൊക്കെ പുള്ളിയുടെ സ്പീച്ചും ഇവിടുത്തെ ന്യൂസും കേട്ടിട്ട് ഞാൻ പറയുന്നതാണ്, അല്ലാതെ ഒരു നെഗറ്റീവ് ന്യൂസ് കാനഡേനെ കുറിച്ച് സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഉദ്ദേശമൊന്നും ഇല്ല എനിക്ക്. എല്ലാവരും വരുന്നത് നല്ല കാര്യം തന്നെയാണ്. എനിക്കും ഇഷ്ടമാണ് മാക്സിമം നമ്മുടെ ആൾക്കാർ ഇവിടെ വന്ന് രക്ഷപ്പെടുന്നത് എനിക്കും കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ആരും വരാതിരിക്കേണ്ട, എല്ലാവരും ട്രൈ ചെയ്യണം. ബട്ട് നിങ്ങൾ റൂൾസും പോളിസീസും നോക്കി വേണം ഇങ്ങോട്ട് വരാൻ. ആരും വന്ന് പെട്ടുപോവല്ലേ, അത്രയേ ഉള്ളൂ എനിക്ക്. സോ ഉള്ളത് പറയാം, ട്രൂഡോ റിസൈൻ ചെയ്തത് ഇമിഗ്രേഷന് നെഗറ്റീവ്ലി ഇമ്പാക്റ്റ് ആവും. പിന്നെ പുതിയ ആൾ ഭരണത്തിൽ വരുമ്പം ഈ പ്രശ്നങ്ങളെല്ലാം ശരിയാവുമെന്ന് നമുക്കൊരു ചെറിയ ഹോപ്പ് വെച്ചുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബും ചെയ്യുക. കാനഡ റിലേറ്റഡ് വീഡിയോസും ഇൻഫർമേഷനും സ്പ്രെഡ് ചെയ്യാനാണ് നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.